പെട്രോൾ വില ഇന്ത്യയിൽ അവസാനമായി മാറിയത് അഞ്ഞൂറ് ദിവസം മുമ്പാണ്. പെട്രോൾ വില മാറ്റമില്ലാതായിട്ട് അഞ്ഞൂറ് ദിവസമായെന്നും പറയാം. ഇതിനെ തങ്ങളുടെ ക്രെഡിറ്റായി ബി ജെ പി ഉയർത്തിക്കാട്ടുമ്പോൾ പുളകം കൊള്ളുകയാണ് അണികൾ. എന്നാൽ സത്യം ഈ താമര കുഞ്ഞുങ്ങൾ അറിയുന്നുണ്ടോ എന്ന് ചോദിക്കട്ടെ. കാരണം അവസാനമായി ഇന്ത്യയിൽ പെട്രോൾ വില കൂടിയപ്പോൾ ഒരു വീപ്പ ക്രൂഡ് ഓയിലിന് വില നൂറ്റി പതിനാറ് ഡോളർ ആയിരുന്നു. എന്നാൽ ഇന്ന് ഒരു വീപ്പ ക്രൂഡ് ഓയിലിന്റെ വില വെറും അറുപത്തിനാല് ഡോളർ. അതായത് അമ്പത്തിരണ്ട് ഡോളർ ഇടിഞ്ഞിട്ടും പെട്രോൾ വില ഒരു രൂപ പോലും ഈ രാജ്യത്ത് കുറച്ചിട്ടില്ലെന്ന സത്യം നമ്മൾ ഉൾക്കൊള്ളണം. മോദിക്കും കേന്ദ്ര സർക്കാരിനും ജയ് വിളിക്കുമ്പോൾ ഈ സത്യം കൂടിയാണ് മൂടിവെക്കപ്പെടുന്നത്. ലോകത്ത് ഒരു രാജ്യത്തും ഇങ്ങനെ വില സ്ഥിരമായി നിൽക്കുന്നില്ല. വില മാറാതെ നിന്നാൽ ഒരു പ്രതിഷേധവും ഉണ്ടാകാത്ത രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഇവിടെ ജനത ഈ കൊള്ളയോട് പരുവപ്പെട്ട് കഴിഞ്ഞു എന്നതാണ് സത്യം. ഇതൊരു കൊലപാതകമാണ് എന്ന് പറയുന്നവരെ കുറ്റം പറയാനും സാധിക്കില്ല. രാജ്യത്തെ പൗരന്മാർ ബുദ്ധിയും കായബലവും ഉപയോഗിച്ചുണ്ടാക്കുന്ന കാശാണ് ഒരു മയവുമില്ലാതെ പെട്രോളിയം കമ്പനികൾ വഴി ഊറ്റിയെടുക്കുന്നത്. രാജ്യത്ത് വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം കടന്നവർക്കേ നികുതിയുള്ളൂ എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഇവിടെ പണിയെടുക്കാൻ വഴിയിലിറങ്ങുന്ന ഓരോരുത്തരും നികുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലിറ്റർ പെട്രോളിന് നികുതി മാത്രം നാൽപ്പത്തിമൂന്ന് രൂപയാണ് ഈടാക്കുന്നത്. പെട്രോളിയം കമ്പനികൾക്ക് ലഭിക്കുന്ന ശരാശരി ലാഭം മൂന്ന് രൂപയാണ്. ഓരോ ലിറ്റർ പെട്രോൾ അടിക്കുമ്പോഴും അമ്പത് രൂപയിലധികമാണ് സർക്കാരിന് കൊടുക്കുന്നത്. പാടത്തൊരു ട്രാക്ടറോ ഡ്രില്ലറോ ഓടുമ്പോഴും യന്ത്രക്കലപ്പ ചലിക്കുമ്പോഴും കൊയ്ത്ത് യന്ത്രം പ്രവർത്തിക്കുമ്പോഴും മെതിയന്ത്രം അനങ്ങുമ്പോഴുമെല്ലാം സമാന നിരക്കിൽ പണം സർക്കാരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ജോലി ചെയ്യുന്നവരും നേരിട്ടോ അല്ലാതെയോ ഈ പണം സർക്കാരിന് കൊടുക്കുന്നുണ്ട്. പച്ചക്കറിയായി ഒരു ട്രക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഓടി കേരളത്തിലെത്തുമ്പോൾ തന്നെ ആയിരങ്ങളാണ് ഡീസൽ നികുതിയായി കൈമാറുന്നത്. ഇവിടെ നിന്ന് കുരുമുളകും ഏലവും റബ്ബറും തേയിലയും കാപ്പിയും തേങ്ങയുമെല്ലാം കയറി പോകുമ്പോഴും സ്ഥിതിക്ക് മാറ്റമില്ല. ഒരു വീട് പണിയാൻ നൂറ് ചാക്ക് സിമന്റ് വാങ്ങിയാൽ അതിന്റെ വിലയിലെ മുപ്പത് ശതമാനം വരും ട്രാൻസ്പോർട്ടേഷൻ ചാർജ്. കമ്പിക്കും കല്ലിനും ഇഷ്ടികയ്ക്കുമൊക്കെ അങ്ങനെ തന്നെയാണ്. ന്യായമായ ലാഭം മാത്രം എടുത്താൽ ഇന്ത്യയിൽ സകലമാന വസ്തുക്കൾക്കും പത്ത് ശതമാനമെങ്കിലും വില കുറയ്ക്കാൻ ഈ ഒരു ഇനം കൊണ്ട് മാത്രം കഴിയുമെന്നതാണ് സത്യം. കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിലേക്ക് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് ഈ ഇനത്തിൽ എത്തിയത്. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ കിട്ടിയിരുന്നത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അറുപത്തഞ്ച് കോടി രൂപ മാത്രമാണെന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് നികുതി കൂട്ടിയില്ലെങ്കിലും വില കൂടും എന്നത് സത്യമാണ്. ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ് ലാഭവിഹിതമായി മാത്രം കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്. ഈ തുക മുഴുവൻ രാജ്യത്തെ അതിദരിദ്രർ മുതൽ വയോധികർ വരെയുള്ളവരിൽ നിന്നും പിടിച്ചു വാങ്ങുന്നതാണെന്ന് പറയേണ്ടി വരുന്നതിലും ഖേദമുണ്ട്.